അമ്മേ, എനിക്കൊരു കാര്യം പറയണം. സ്കൂളിലെ.
ദേ അവിടെ ഇരുന്ന് പഠിക്കാൻ നോക്ക്. ആദ്യം പഠിച്ച് വല്ല മാർക്കും വാങ്ങാൻ നോക്ക്. ദേ പഠിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കോണേ. ഫുഡ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് മേശപ്പുറത്ത്, അതെടുത്ത് കഴിച്ചോണം. വാപ്പ വരുവാണെങ്കിൽ അവിടെ എടുത്ത് വെച്ചേക്കുന്ന ആ ഫുഡ് എടുത്ത് കൊടുക്കണം. കഴിക്കാൻ പറയണേ, ഞാൻ കിടക്കുക. നിക്കേ, എന്തുകൊണ്ട് എന്റെ വീട്ടിലെ കാര്യങ്ങൾക്ക് നിങ്ങൾ വന്നില്ല? എന്തുവാ ഇത്?
ഓ, വന്ന് കേറി സമാധാനം തരത്തില്ല.
എന്തുവാ ഈ ഇത്? അപ്പൊ എന്റെ കാര്യങ്ങൾ അറിയണ്ടേ?
എങ്ങോട്ടും പോവാനില്ലാത്തോണ്ടാണ് ഇങ്ങോട്ട് കേറി വരുന്നത് എന്റെ അടുത്തേക്ക്.
എനിക്കാണെങ്കിൽ കാണുന്ന തന്നെ ഇഷ്ടമല്ല, പക്ഷെ എങ്കിലും ആളുകളെ ബോധിപ്പിക്കണ്ടേ? വരുത്തില്ല, ഒരാവശ്യം നിങ്ങൾക്ക് വരുത്തില്ല.
ദേ, വെറുതെ എന്റെ അടുത്ത് സംസാരിക്കരുത് കേട്ടല്ലേ. രാത്രിയായാലും പകലായാലും ഒരു സമാധാനവും തരത്തില്ല. വന്ന് കേറി ഉടനെ അങ്ങ് തുടങ്ങും.
ഞാനാ നിങ്ങക്ക് സമ്മാനം തരാത്ത? ഞാനാ?
പോടാ. ഉഫ്, ഏത് നേരത്തെ അവിടെ വന്ന് കേറിയത്? വരണ്ടാന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചതാ അങ്ങോട്ട്. ഉഫ്.
ഡേയ് ഡേയ്, നിന്റെ ഉമ്മ എവിടെടാ?
എന്താ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നേ?
എന്റെ ഈ അക്കൗണ്ടിൽ കിടന്ന പൈസ നീ എന്തിനെടുത്ത്?
ഞാനെന്തിനാ എടുക്കണം? എനിക്ക് വേണ്ടല്ല.
ഈ അക്കൗണ്ടിൽ കിടന്ന അഞ്ചു ലക്ഷം രൂപ എന്തിനെടുത്തെന്ന്?
എനിക്കെന്തിനാ പൈസ? ഞാനൊന്നും എടുത്തിട്ടില്ല. നിങ്ങളെ പൈസ
നിനക്കെന്തിനാ പൈസ എന്നാ?
എനിക്ക് നിങ്ങളുടെ ക്യാഷും വേണ്ട, ഒന്നും വേണ്ട. കുട്ടികളുള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. ഓ, എന്നിട്ടല്ലേ പൈസ എടുക്കാൻ വരുന്നത്.
നീ അറിയാതെ ഈ പൈസ പോകത്തില്ല. നിന്റെ ഫോണിൽ കൂടിയാണ് ഈ ആപ്പ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടേക്കുന്നത്.
എനിക്ക് വേണ്ട. ഞാൻ എന്തിനു പൈസ എടുക്കുന്നത്? നിങ്ങളായിട്ട് യാതൊരു ബന്ധം എനിക്കില്ലെന്നറിയാല്ലേ.
ദേ, നീ വെറുതെ സംസാരിക്കല്ലേ. പൈസ എന്തിനെടുത്തെന്ന് എൻ്റെ അടുത്ത് പറയണം.
എനിക്കാണെങ്കിൽ തലവേദന എടുക്കുന്നു. നിങ്ങളെ പൈസ വേണ്ട, ഒരു കുന്തം എനിക്ക് വേണ്ട.
ആ, ഞാൻ ബാങ്കിൽ അന്വേഷണത്തിന് ഇട്ടിട്ടുണ്ട്. സാറ് വിളിക്കുമ്പോ ഞാൻ ചെന്ന് നോക്കട്ടെ. ഞാനിന്ന് ബാങ്ക് മാനേജറെ ഒന്ന് വിളിക്കട്ടെ. Hello madam,
ആ ഹലോ.
എന്തോ നോക്കിയായിരുന്നു അക്കൗണ്ടിലാ ക്യാഷ് പോയത്?
ആ അതെ, ഓൺലൈൻ ഗാംബ്ലിംഗില്ല കേട്ടോ.
ഓൺലൈനാ? ഗെയിമാ?
ആ അതെ അതെ, നിങ്ങൾ ഏതെങ്കിലും ഒരു സൈബർ സെല്ലിൽ പരാതി കൊടുക്കുന്നത് നന്നായിരിക്കും. ഓക്കെ.
ആ ശരി മാഡം. ഓൺലൈനാ? ഡേയ് ഡേയ്, നീയാണോ ഓൺലൈനിൽ ഗെയിം കളിക്കുന്നത്?
ഞാനോ?
പൈസ അതിലാ പോയേക്കുന്നത്.
ഞാൻ ഗെയിമൊന്നും കളിക്കാറില്ല.
പിന്നാര്
ഞാൻ കളിക്കാറില്ല.
കളിക്കാറില്ലെന്നാ? ഇതീ കിടന്ന അഞ്ചു ലക്ഷം രൂപ കളിച്ച് നീയാ കളിച്ച് കളഞ്ഞത്. പൈസ എവിടെ?
ഞാനല്ല, ഞാൻ ഗെയിം കളിക്കാറില്ല. മോനെടുക്കും,
ബാങ്ക് മാനേജർ വിളിച്ച് പറഞ്ഞതാ.
പിള്ളേരെടുക്കും.
പിള്ളേർക്ക് ഫോൺ കൊടുക്കോ? പിള്ളേർക്ക് ഫോൺ കൊടുത്താ നീ ശ്രദ്ധിച്ചൂടെ? നീ എന്തിനിവിടെ ഇരിക്കുന്നത്?
അതെനിക്ക് മാത്രമേ ഉള്ളൂ ശ്രദ്ധ. നിങ്ങൾ മാപ്പല്ലേ, നിങ്ങൾക്ക് ശ്രദ്ധിക്കല്ല കൊച്ചുങ്ങളെ കാര്യം. ഞാൻ മാത്രമാണ് അപ്പോഴും ശ്രദ്ധിക്കേണ്ടത്.
പിള്ളേര് ഗെയിം കളിച്ചതാ? അപ്പൊ ഈ വീട്ടിൽ നടക്കുന്നതെന്ന് ഞാൻ അറിയുന്നില്ലേ? നീയൊന്നും അറിയുന്നില്ലേ?
ഞാൻ അവര് ഞാൻ ഞാനത്
നീ പിള്ളേരെ എന്തെങ്കിലും കാര്യം ശ്രദ്ധിക്കുന്നുണ്ടാ?
ഞാൻ അത് ഫോ
പിള്ളേരെ പഠിത്തം നീ ശ്രദ്ധിക്കുന്നുണ്ടാ? പിള്ളേര് ഗെയിം കളിക്കുന്നു മൊത്തം പോയിട്ട് നീ ശ്രദ്ധിച്ചാ? ഞാനിപ്പോ എന്റെ ഒരു ആവശ്യത്തിന് പൈസ എടുത്ത് നോക്കുമ്പോഴല്ലേ ഞാൻ-
നിങ്ങൾ എപ്പോഴും എന്നോട് ഇങ്ങനെയല്ലേ പെരുമാറുന്നത്? ഞാൻ എന്താ ചെയ്യും? എപ്പോഴും വന്നാലും നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാനില്ല, മക്കളോട് സംസാരിക്കാനില്ല. അതൊക്കെ ടെൻഷൻ കൊണ്ട് ഞാനും അവരുമായിട്ട് ഒരു ബന്ധവുമില്ല. ഞാനും ഒന്നും സംസാരിക്കത്തില്ല. എപ്പോഴെങ്കിലും അവർക്ക് വേണ്ടി നമ്മൾ അവരോട് വിളിച്ചു നിർത്തി ഒന്നും ചോദിക്കാറില്ലല്ലോ. ഒന്ന് ഒന്ന് അവരെ വിളിച്ച് ചോദ്യര് എന്താണ് നടക്കുന്നതെന്ന്. ദയവേത് നമ്മളെ മക്കൾക്ക് വേണ്ടി, അതിനു വേണ്ടി നമ്മൾ തമ്മിലുള്ള വാശിയൊക്കെ അങ്ങ് കളാം. നമ്മൾ തമ്മിൽ എപ്പോഴും ഇങ്ങനെ വാശിയും വൈരാഗ്യം വെച്ചോണ്ട് നടക്കുന്നതല്ലേ? അവരും ഒന്നും നമ്മളോട് പറയാത്തത്. അവരൊന്നും നമ്മളോട് സംസാരിക്കാറില്ലല്ലോ. നിങ്ങൾ എന്നോട് സംസാരിക്കാതെ ദേഷ്യപ്പെട്ട് നടക്കുമ്പോൾ എനിക്കും വാശിയാ, ഞാനും സംസാരിക്കത്തില്ല, ദേഷ്യപ്പെട്ട് നടക്കും. അപ്പൊ ഞാൻ മക്കളെ കാര്യങ്ങളും നോക്കാറില്ല. അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച് കൊടുക്കും. അവർ പഠിക്കുന്നേ ശ്രദ്ധിക്കാറില്ല. ഇന്ന് ടീച്ചറും വിളിച്ചിരുന്നു, രണ്ടുപേരും വളരെ ലോ ആണ് ക്ലാസ്സിൽ. അപ്പൊ ഈ ഗെയിമൊക്കെ കളിക്കുന്നോണ്ടായിരിക്കും. ഒന്ന് ദേ അവരെ വിളിച്ചിരുത്തി സംസാരിക്കും,
അതെ ഓഫീസേ.
സമാധാനപ്പെട്ട്. മോൻ എന്താ ചെയ്യുന്ന? ആ മോൻ ആർക്കെങ്കിലും ക്യാഷ് അയച്ചു കൊടുത്തായിരുന്നാ?
അതും
ഗെയിം അങ്ങനെ കളിച്ചപ്പോ ആർക്കെങ്കിലും വാപ്പിയുടെ അക്കൗണ്ടിൽ കിടന്ന ക്യാഷ് കാണാനില്ല. മോൻ ആർക്കെങ്കിലും അയച്ചു കൊടുത്തായിരുന്നാ? നീ എന്തിനാ മോനെ ഇങ്ങനെ ഗെയിം കളിക്കുന്നത്? എന്നിട്ടല്ലേ ഇങ്ങനെ പറ്റിയത്?
ഇപ്പൊ ഉമ്മിക്കും വാപ്പിക്കും സംസാരിക്കാൻ സമയമുണ്ടോ? ഏ ഉമ്മിക്കും വാപ്പിക്കും ഞാൻ സ്കൂളിൽ വന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാവോ? ഞാൻ സ്കൂളിൽ പോയിട്ട് എന്താ ചെയ്യുന്നതെന്നറിയാവോ? എൻ്റെ കൂട്ടുകാരാരാന്നറിയാവോ? ഞാൻ പഠിക്കുന്നുണ്ടാന്ന് നോക്കുന്നുണ്ടോ? ഏ ഏ ഞാൻ ഫോൺ എടുക്കുന്ന ഫോൺ എടുക്കുന്നില്ലേന്ന് ഉമ്മിയും വാപ്പിയും നോക്കൂ. ഞാൻ ഫുഡ് കഴിച്ചോ ഫുഡ് കഴിച്ചില്ലേന്ന് വാപ്പി നോക്കൂ. ഏ ഇപ്പൊ എന്ത് ഇപ്പൊ എന്ത് പറ്റി രണ്ടുപേർക്കും?
അത് മോനെ,
ഇത് എത്ര പ്രാവശ്യം ഞാൻ കാര്യങ്ങൾ പറയാൻ വന്ന് ഉമ്മി ശ്രദ്ധിക്കുന്നുണ്ടോ? വാപ്പി ശ്രദ്ധിക്കുന്നുണ്ടോ? ഏ ഉമ്മി എൻ്റെ അനിയന്റെ കാര്യം ശ്രദ്ധിക്കാറുണ്ടോ?
ഞാൻ
ഏ അത് പോട്ട്, നമ്മൾ എപ്പോഴാ എപ്പോഴാ തിന്നുന്ന എപ്പോഴാണ് കിടക്കുന്നതെന്ന് ഉമ്മി വാപ്പിക്ക് അറിയാവോ? ഏ കഴിച്ചോ കഴിച്ചില്ലേന്ന് ഉമ്മിയും വാപ്പിക്കും അറിയാവോ?
വാപ്പിക്കും ഉമ്മിക്കും വഴക്കൂടാനല്ലേ സമയം. ഞങ്ങളിത് കണ്ട് മടുത്ത്.
ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല മോനെ.
എന്താ അതിന് ഉറപ്പ്?
ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല മോനെ.
സന്തോഷത്തോടുകൂടി ഞങ്ങളെ ജീവിക്കാം. പ്ലീസ് എൻ്റെ മോനെ, ഞാൻ ഗെയിമൊന്നും കളിക്കരുത്. ഇനി ഉമ്മയും പാപ്പയും അങ്ങനെ ആവില്ല.
വാപ്പി, ഞാൻ അറിയാതെയാണ് പൈസ കൊണ്ട് കളഞ്ഞ. വാപ്പി,
ആ പോട്ടെ മോനെ, പോട്ടെ പോട്ടെ. പൈസ അല്ലേ, പൈസ അപ്പക്ക് ഇനി ഉണ്ടാക്കാം, നമുക്ക് ഇനിയും പൈസ ഉണ്ടാക്കാം. ആ കരയണ്ട മോന്, ആ തെറ്റിലോട്ടൊന്നും പോകരുതേ
ഇനി ഇനി അങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തിക്കില്ലേ?
കേട്ടാ കേട്ടാ.
ഏ
മക്കളെ കൂടെ ഉമ്മയും വാപ്പിയും എപ്പോഴും ഉണ്ടാവും കേട്ടാ.
Person who drowns.
വായിച്ചോ, നല്ലല്ലേ വായിരേ?
Nearby also contact
ഇന്ന് ടെസ്റ്റ് പേപ്പറിന് എത്ര മാർക്ക് കിട്ടി?
നൂറ്റി പന്ത്രണ്ട്
എത്ര മാർക്ക് കിട്ടി?
എനിക്ക് ഫുൾ മാർക്ക് കിട്ടി.
ഫുള്ള്.
കിട്ടിയോ?
ഓ, ക്ലാസ് ടോപ്പ് ഞാനാണ്.
നിനക്കാ കിട്ടിയോ?
എനിക്ക് ഫുള്ള് കിട്ടി.
ആ പെരുമ പറയണേ, ഫുൾ മാർക്ക് കിട്ടിയ കാര്യം പറയണേ. ആ വായിച്ചോ.
എനിക്ക് ശരിയാണ്.
ഉമ്മി, ഇതെന്താ ഉമ്മി?
ഇന്നലെ അമ്മ പഠിപ്പിച്ചെല്ലാം വന്നായിരുന്നോ? എഴുതിയേക്കുന്ന കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടല്ലോ. അതൊമ്മ സ്പെല്ലിങ്.
ആ മക്കളെ
ആഹോ വന്നാ.
പഠിക്കുന്നാ?
ആ
എന്നാ അമ്മ പറഞ്ഞ ബിസ്ക്കറ്റും താ പഴമെല്ലാം ഉണ്ട്. ആ ഷെമി, ആ
വാപ്പി വാപ്പി, പിന്നെ ഇല്ലേ,
അല്ലെങ്കിൽ ചായ എടുക്കാം.
ആ അല്ല ചായ പിന്നെ എടുക്കാം, ഇരി.
എനിക്ക് സ്പോർട്സ് ഫുട്ബോൾ ടീമിന് സെലക്ഷൻ കിട്ടി സ്കൂളിൽ നിന്ന്.
ആ മിടുക്കൻ മിടുക്കൻ, നല്ല പഠിക്കണം മക്കള്.
എനിക്കും കിട്ടി ഹാപ്പി.
ആ സ്കൂൾ വിശേഷം വേറെ എന്തൊക്കെയുണ്ട്? കൂട്ടുകാരൊക്കെ എങ്ങനെ?
എനിക്ക് പിന്നെ ടെസ്റ്റ് പേപ്പറിൽ ഫുൾ മാർക്ക് കിട്ടി.
കിട്ടിയാ?
എനിക്ക് ഫുൾ മാർക്ക് കിട്ടി.
കിട്ടിയാ മിടുക്കൻ. വേണ്ട മോൻ പഠിത്തത്തിൽ നല്ലപോലെ ശ്രദ്ധ കൊടുക്കണേ മോനും കേട്ടാ.
ആ വാപ്പി, ഞാൻ പറഞ്ഞ കഴിക്കാൻ മേടിച്ച.
മേടിച്ചു മോനെ, ഇതിനകത്തുണ്ടേ. ഉം പിന്നെ കൂട്ടുകാരൊക്കെ എന്താ വിശേഷം?
ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിയായിരുന്നാ?
എല്ലാം വാങ്ങിയിട്ടുണ്ട് മക്കളെ. പി ടി എ മീറ്റിംഗ് എന്നാ സ്കൂളില്?
മറ്റന്നാ വാപ്പി.
ആ ഷെമി, നമുക്ക് പോണം.
ആ
കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം അവിടെ നോക്കണം. അവിടെ
വാ, ഞാൻ ചായ തരാം. മക്കൾ ആരും ചായ കുടിക്കാതിരിക്കുവാ. വാപ്പ എന്നിട്ട് മതിയെന്ന് പറഞ്ഞ്.
ചായ കുടിക്കാം,
വാ വാ, എന്നിട്ടേ കുടിക്കത്തോളന്ന് പറഞ്ഞിരുന്ന.
വാ നമുക്ക് ചായ കുടിക്കാൻ പറ്റി.
വാ.